Muy, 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 muy.
Hi മച്ചാന്മാരെല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സയൻസായിട്ട് ഭയങ്കര റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു 19-ാം നൂറ്റാണ്ട് കാലഘട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ സയൻസിന് വേണ്ടിയിട്ട് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള പല പല ശാസ്ത്രജ്ഞന്മാരും ജീവിച്ച് അവരുടെ പരീക്ഷണങ്ങളൊക്കെ നടത്തി അടിപൊളി വിജയങ്ങളൊക്കെ നേടിയൊരു കാലഘട്ടമായിരുന്നു 19-ാം നൂറ്റാണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ തോമസ് ആൽവ എഡിസൺ അല്ലെങ്കിൽ ടെസ്ലയെ പോലുള്ള ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിലാണ് ബൾബ്, എന്താ പറയുക, നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോഴും വെട്ടം തന്നുകൊണ്ടിരിക്കുന്ന ബൾബില്ലേ, അതിൻ്റെ പണ്ടത്തെ കാലത്തെ വെർഷൻ കണ്ടുപിടിക്കപ്പെട്ട കാലഘട്ടം. അപ്പോൾ അതിലേക്കാണ് നമ്മളിന്ന് തിരിഞ്ഞു നോക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇന്ന് അടിപൊളി ഒരു ബൾബ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, ഹോം മെയ്ഡ് ബൾബ്. അപ്പോൾ മച്ചാന്മാരെ അധികം പറഞ്ഞു നീട്ടുന്നില്ല, നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലാ. അങ്ങനെ മച്ചാന്മാരെ നമ്മുടെ കയ്യിൽ രണ്ട് ബൾബുകൾ വെച്ച് തന്നെ ദേ നമ്മളുടെ ബൾബുകളുടെ കഥ നമുക്ക് തുടങ്ങാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന രണ്ട് ബൾബും ദേ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻകാൻഡസൻ ലാമ്പ്, അതായത് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ഈ ഒരു ബൾബായിരിക്കും കത്തി കണ്ടിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഒരാൾ വന്നായിരുന്നു CFL bulb. അപ്പോൾ CFL ബൾബും കഴിഞ്ഞ് ഇപ്പോൾ LED ബൾബിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ബൾബുകൾ ഇതാണ്. അപ്പോൾ ഇതിന് മുൻപ്, അതായത് ബൾബ് എന്ന് പറയുന്ന കൺസെപ്റ്റിൻ്റെ ആദ്യ രൂപം എന്തായിരുന്നു? അപ്പോൾ നമ്മളൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, തോമസ് ആൽവ എഡിസൺ അദ്ദേഹമാണ് നമ്മുടെ ബൾബ് കണ്ടുപിടിച്ചതെന്ന്. അതായത് അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെറുപ്പത്തിൽ കൃത്യമായി പഠിപ്പിക്കാത്തൊരു കാര്യമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്താ പറയുക, പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ പെട്ടെന്ന് തോമസ് ആൽവ എഡിസൺ കണ്ടുപിടിച്ചൊരു സാധനമായിരുന്നു ബൾബ്. ഒരിക്കലും അല്ല. ഏകദേശം 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ബൾബിൻ്റെ കണ്ടുപിടുത്തത്തിന് വേണ്ടിയുള്ള പല പരീക്ഷണങ്ങളും പല ശാസ്ത്രജ്ഞന്മാരും നടത്തി തുടങ്ങിയിരുന്നു. ഉദാഹരണത്തിന് Humphry Davy, Warren de la Rue, അതുപോലെ തന്നെ ജോസഫ് സ്വാൻ തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാർ ബൾബിൻ്റെ ആ ഒരു കണ്ടുപിടുത്തത്തിന് വേണ്ടി, അതായത് തുടക്കകാലങ്ങളിൽ ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് കോൺട്രിബ്യൂഷൻസും നൽകിയിട്ടുള്ള വ്യക്തികളാണ്. ഈ ശാസ്ത്രജ്ഞന്മാർ ആർക്കും അതുപോലെ ഇൻകാൻഡസൻ മെറ്റീരിയൽസും യൂസ് ചെയ്ത് പല പല പരീക്ഷണങ്ങൾ നടത്തിയെങ്കിലും എന്താ പറയുക, ഒരു വൈഡ് സ്പ്രെഡിന് പറ്റിയിട്ടുള്ള, അതായത് എന്താ പറയുക, സാധാരണക്കാരന് വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിച്ച് എന്താ പറയുക, ഒരു കച്ചവടമാക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ബൾബ് അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഇരിക്കെയാണ് 19-ാം നൂറ്റാണ്ടിൽ തന്നെ നമ്മളുടെ തോമസ് ആൽവ എഡിസണും അതുപോലെ തന്നെ ജോസഫ് സ്വാനും കൂടിയിട്ട് പ്രാക്ടിക്കൽ യൂസിന് പറ്റിയ ബൾബുകൾ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ 1879 നമ്മുടെ തോമസ് ആൽവ എഡിസൺ ഒരു കൊമേഴ്ഷ്യൽ യൂസിന് പറ്റിയ ബൾബ് നല്ല രീതിക്ക് കണ്ടുപിടിച്ചു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന വിഷയം. അപ്പോൾ മച്ചാന്മാരെ, ഇത്രയും കഥകളൊക്കെ പറഞ്ഞത് ഒരു ബേസിക് നോളജ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബൾബിൻ്റെ ചരിത്രത്തിൽ ഏകദേശം ഒരു എന്താ പറയുക പകുതി കാലഘട്ടത്തിലേക്ക് എത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് തോമസ് ആൽവ എഡിസന്റെ ആ ഒരു ബൾബ് കൺസെപ്റ്റിലേക്കാണ്. വാക്വം സീൽഡ് ആയിട്ടുള്ള ഒരു ബൾബിൻ്റെ ഉള്ളിൽ കാർബൺ ഫിലമെൻറ്റ് വെച്ചിട്ടായിരുന്നു നമ്മളുടെ ഇൻകാൻഡസെന്റ് ലാമ്പ് തോമസ് ആൽവ എഡിസൺ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ബൾബ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത് എങ്ങനെയുണ്ടാവും, അതിനുള്ളൊരു പരീക്ഷണമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്ര നേരം കഥകൾ കേട്ടിരുന്നോ മച്ചാമാരെ, നേരെ നമ്മുടെ പണി തുടങ്ങിയാലാ. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ബൾബ് ഉണ്ടാക്കിയെടുക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പണി അത്രയും നല്ലത്. പിന്നെ ക്രൊക്കഡൈൽ ക്ലിപ്പ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ പെൻസിലിൻ്റെയൊക്കെ ലെഡില്ലേ, ആ ലെഡ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ലെഡ് എടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ റൂൾ പെൻസിലുകളില്ലേ, ആ റൂൾ പെൻസിൽ എടുത്തിട്ട് നേരെ അത് വട്ടം പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ലെഡ് എടുക്കാം. പക്ഷേ ചില സമയങ്ങളിൽ ചില ബ്രാൻഡുകളുടെ നമുക്ക് എടുക്കാൻ പറ്റാറില്ല. അങ്ങനത്തെ സാഹചര്യത്തിലാണെങ്കിൽ നമ്മളുടെ റെഡിമെയ്ഡ് ലെഡ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഇതേ സെറ്റാക്കിയിട്ട് അങ്ങനെ കിട്ടുന്നില്ല, അത് പോട്ടെ, അടുത്ത പണി തുടങ്ങാം. അപ്പോൾ അതേ സംഭവം നമ്മൾ മാറ്റുകയാണ്, ഇത് ഉപേക്ഷിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടതൊരു പവർ സപ്ലൈ ആണ്. അപ്പോൾ ഇനി നമ്മളുടെ യഥാർത്ഥ പണികളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് നമ്മളുടെ കെട്ട് കമ്പി, ഇത്തിരി കട്ടിയുള്ള കെട്ട് കമ്പിയാണ് സ്റ്റീലിൻ്റെ, അത് നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ക്രൊക്കഡൈൽ ക്ലിപ്പിൽ ചെറുത് നോക്കിയെടുക്കുക കേട്ടോ. ആ ചെറുതെടുത്തിട്ട് നേരെ നമ്മൾ കട്ട് ചെയ്ത കമ്പി കഷ്ണത്തുമ്മയ്ക്ക് നമ്മൾ വെച്ച് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് അതങ്ങോട്ട് ഉറപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് ക്ലിപ്പും അതുമേ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ട നല്ല അടിപൊളിയായിട്ട് ക്രൊക്കഡൈൽ ക്ലിപ്പ് അതും ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മരത്തിൻ്റെ പലകയാണ്. നല്ലത് നോക്കി ഒരെണ്ണം എടുക്കുക.
ഈ മരത്തിൽ നിന്ന് ഒരു പീസ് നമുക്ക് മുറിച്ചെടുക്കണേ.
മരത്തിൻ്റെ പീസ് മുറിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പീസൊന്നുമല്ല, ചെറിയൊരു പീസ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ വേണ്ട അളവിൽ ഇത് ഇതിങ്ങനെ സ്കെയിൽ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് ആദ്യം ഹാക്സോ ബ്ലേഡിനെ മുറിക്കാൻ നോക്കിയെങ്കിലും കുറേ ടൈം എടുക്കുന്ന കാരണം നമ്മൾ കട്ടർ വെച്ചിട്ട് ഷടപടാന്നങ്ങോട്ട് മുറിച്ചെടുക്കുകയാണ്. അങ്ങനെ മുറിച്ചെടുത്ത പീസാണിത്. ഇത് നമ്മളൊന്ന് ഇതേ സാൻഡ് പേപ്പറിൽ വെച്ച് ഉരച്ച് ഒന്ന് ഭംഗി കൂട്ടിയെടുക്കുക കേട്ടോ. നിർബന്ധമില്ല, വേണമെങ്കിൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ആ രണ്ട് കമ്പികൾ കയറ്റാനായിട്ട് നമ്മൾ ഇതേ പെൻസിൽ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഹാൻഡിലേക്ക് ചെറിയ ബിറ്റ്, അതായത് നമ്മുടെ ആ ഒരു കമ്പി കയറാനുള്ള വലുപ്പത്തിനുള്ള ബിറ്റിട്ട് നേരെ നമ്മൾ തുളച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് തുളകളും തുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രില്ലറിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ നമ്മളുടെ ജാറിൻ്റെ അടപ്പ് നമ്മൾ ഊരാ. അതിനുശേഷം ദേ സൈസ് കറക്റ്റ് അല്ലേ നോക്കാം. സൈസൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മുടെ ആ രണ്ട് ക്രൊക്കഡൈൽ ക്ലിപ്പുകൾ കണക്ട് ചെയ്ത കമ്പി എടുത്ത് നേരെ രണ്ട് ഹോളുകളിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളത് ഈ സൂപ്പർ ഗ്ലൂവോ ഫെവിക്വിക്കോ അങ്ങനെ ഇഷ്ടമുള്ള പശ ഏതെങ്കിലും വെച്ചിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ കട വരുന്ന ഭാഗത്ത് നമ്മൾ നമ്മുടെ ഗ്ലൂ ഗണ്ണിൽ നിന്ന് കുറച്ച് പശ അങ്ങോട്ട് ഇട്ടിച്ച് കൊടുക്കുക. നേരെ നമ്മുടെ അടുപ്പുമ്മയ്ക്ക് ഒട്ടിച്ചങ്ങോട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. ബാക്കി പണികൾ വഴിക്കേട്ടാ.
അങ്ങനെ മച്ചാൻ നമ്മുടെ അടപ്പുമ്മ ചെയ്യാനുള്ള സൂത്രപ്പണികളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ നേരത്തെ കാണിച്ച നമ്മളുടെ പെൻസിലിനൊക്കെ യൂസ് ചെയ്യുന്ന ഗ്രാഫൈറ്റ് നമ്മൾ നേരെ ഫിലമെൻ്റ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പോൾ ദേ നമ്മളുടെ ചെപ്പ് തുറന്നു. ഇതിൽ കുറേ ഉണ്ടാവും കേട്ടോ ഗ്രാഫൈറ്റ്. അപ്പോൾ അതിൽ ഒരെണ്ണം എടുത്തിട്ട് കെയർഫുള്ളായിട്ട് നമ്മളുടെ ക്ലിപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇത് കറക്റ്റായിട്ട് നോക്കി വെച്ചില്ലെങ്കിൽ ഭയങ്കര സോഫ്റ്റാണ് നമ്മളുടെ ഗ്രാഫൈറ്റ്, അത് ഒടിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് തന്നെ ദേ ഇതുപോലെ വെച്ച് സെറ്റാക്കി കൊടുക്കുക കേട്ടാ.
അങ്ങനെ നമ്മുടെ ഫിലമെൻറ്റ് സെക്ഷൻ ദേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതെടുത്ത് നേരെ നമ്മൾ ദേ ഇവിടെ വെച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേടെ നമ്മുടെ ബൾബ് കത്തിക്കാനുള്ള പരുവത്തിലേക്ക് സെറ്റായി. പക്ഷേ ഇതിൽ ചെറിയൊരു സൂത്രം ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഓക്സിജൻ്റെ അളവ് കുറയ്ക്കണം. അപ്പോൾ നമ്മുടെ ഫിലമെൻറ്റിൻ്റെ അതായത് നമ്മുടെ ഈ ഒരു ഗ്രാഫൈറ്റിൻ്റെ നമുക്ക് ലൈഫ് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു സൂത്രമാണ്, നമ്മൾ നേരെ നമ്മുടെ ടിഷ്യൂ പേപ്പർ ചെറിയൊരു പീസ് എടുത്ത് കീറിയിട്ട് നേരെ നമ്മളിവിടെ വെച്ച് കത്തിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ വെച്ച് കൊടുക്കുകയാണിത്.
ടിഷ്യൂ പേപ്പറിന് തീ കൊടുത്ത് നമ്മൾ പടേന്ന് കമത്തി കൊടുക്കുകയാണ്. കാരണം ഇതിനുള്ളിലുള്ള ഓക്സിജനൊക്കെ കത്തി തീരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ദേ ഓക്സിജനൊക്കെ ഒരുവിധം കത്തി തീർന്നിട്ടുണ്ടാവും. സംഭവം ദേ റെഡി ആയിട്ടുണ്ട് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ.
അങ്ങനെ മച്ചാന്മാരെ നമ്മുടെ ബൾബിന്റെ പണി മൊത്തം നമ്മൾ തീർത്തേക്കാണ്. അപ്പോൾ ഈ കാണുന്ന ബൾബിനെ നമുക്ക് കത്തിക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ട വയറിങ് കണക്ഷൻസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വയറിങ്ങിനായിട്ട് നമ്മൾ വയർ ഓൾറെഡി സ്റ്റാൻഡും അതേ സെറ്റ് ചെയ്തെടുത്തേക്കാണ്. അതിൻ്റെ കണ്ട രണ്ടറ്റം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററി കൊടുക്കാൻ പാകത്തിന് ഇത് അതിൻ്റെ കമ്പിയൊക്കെ സ്ട്രിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ രണ്ടറ്റം നോക്കുകയാണെങ്കിൽ രണ്ട് ക്രൊക്കഡൈൽ ക്ലിപ്പ് വെച്ചേക്കാണ്. അത് നമ്മുടെ ബൾബ് ഇതുമ്മ ഇങ്ങനെ വെച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ക്രൊക്കഡൈൽ ക്ലിപ്പ് വെച്ചേക്കാണ്. അപ്പോൾ നമ്മളിത് ഇനി നേരെ നമ്മുടെ ബൾബ് എടുത്ത് നമ്മൾ തൂക്കാനായിട്ട് പോവാണേ. അപ്പോൾ നോക്കിയാൽ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ ഹോം മെയ്ഡ് ബൾബ് നമ്മൾ ഇതേ ഇതുവേക്ക് തൂക്കാണ്. ഒരു ക്ലിപ്പ് നമ്മൾ വെച്ചു, അടുത്ത ക്ലിപ്പും വെച്ചു. ഐ വീഴോ താഴേക്ക്? ഇല്ല. അപ്പോൾ ദേ നമ്മളുടെ ബൾബ് നമ്മൾ തൂക്കിയിട്ടേക്കാണ്. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെച്ചിരിക്കുന്ന ബൾബ് നമുക്ക് കത്തിച്ച് നോക്കണം അല്ലേ? അങ്ങനെ ദേ മച്ചാന്മാരെ നമ്മുടെ ഇൻകാൻഡസെന്റ് ലാമ്പ് ദേ നമ്മളിവിടെ തൂക്കിയിട്ടേക്കാണ്, നമ്മുടെ ഹോം മെയ്ഡ്. അപ്പോൾ അതിൽ നിന്നെടുത്തിരിക്കുന്ന രണ്ട് വയറാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മളിനി ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് 12 വോൾട്ടിൻ്റെ പവർ സപ്ലൈ ആണ്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യാൻ പോകണം, പൊട്ടിത്തെറിക്കൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ദേ നമ്മൾ കണക്ട് ചെയ്യാൻ പോവാണ്, കണക്ട് ചെയ്യാൻ പോവാണ്. ചതിച്ചു ചതിച്ചു. ഒരു തുള്ളി ട്രൈ ചെയ്യാം. സംഭവം വേറെ ഒന്നുമല്ല മച്ചാന്മാരെ, നമ്മുടെ ഈ ഒരു അടപ്പൻ്റെ ഈ ഒരു എന്താ പറയുക ബോണ്ടിങ് ശരിയായില്ല. അപ്പോൾ എയർ പ്രഷർ എന്തോ കൂടിയപ്പോൾ തള്ളി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ച് വെക്കുകയാണ്. കാരണം നമ്മുടെ അടപ്പ് അവിടെ നിന്ന് ഈ സാധനം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരി പോകുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇത് തിരിച്ച് സെറ്റാക്കാൻ പോവാണേ. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ടെസ്റ്റാണ്. ഈ തവണ എന്തുണ്ടാവുമെന്ന് അറിയില്ല, പൊട്ടിത്തെറിക്കോ കത്തിപ്പോവെന്നൊന്നും. കത്തിക്കാൻ പോവാണേ, കത്തിക്കാൻ പോവാണേ, കത്തിക്കാൻ പോവാണേ. അമ്പോ ദേടാ നമ്മുടെ ബൾബ് കത്തണ നോക്കിയടാ. ഓ സക്സസ്! മച്ചാന്മാരെ, നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ അടിപൊളി ഒരു ബൾബ് ഉണ്ടാക്കിയേക്കാണ്. ശരിക്കും എന്താ പറയാ, നല്ല അടിപൊളി നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഇവിടെ 100-ന്റെ ബൾബ് കത്തിക്കൂലേ, അതേപോലെയാണ് സാധനം കത്തിക്കുന്നത്. ഞാൻ ഒന്നുകൂടി കത്തിച്ചടിച്ചു തരാം. ഓ എന്റെ പൊന്നോ, എന്ത് രസായിട്ടാ നിന്ന് കത്തണേ നോക്കിയാ നമ്മളുടെ ബൾബ്. അയ്യോ നോക്കിയേ, കുറെ നേരമായിട്ടാ നമ്മൾ കത്തിച്ചു വെച്ചേക്കണു, യാതൊരു കുഴപ്പമില്ലാതെ നിന്ന് കത്താണ്. അടിപൊളി. നമ്മളിപ്പോ നോക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ ഒരു ബൾബിന്റെ വെട്ടം എത്രത്തോളം പവർ ഉണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ ഒരു ഫോണിന്റെ ഫ്ലാഷിലാണ് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ബൾബിലേക്ക് നമ്മളത് പവർ കൊടുക്കാൻ പോവാണ്. എത്രത്തോളം വെട്ടുണ്ടെന്ന് നോക്കിക്കോട്ടാ. കത്തോടാ.
ഓ നോക്കിയേ, പകല് സൂര്യൻ ഉദിച്ച പോലെ, അല്ലല്ല രാത്രി സൂര്യൻ ഉദിച്ച പോലെ. അടിപൊളി സംഭവം. നോക്കി എന്തോരം വെട്ടവനെ നോക്കിയേ കണ്ടാ. ഇത് പോയി കഴിയുമ്പോ നമ്മളുടെ ഫോൺ ഫ്ലാഷിലെ വെട്ടത്രേ ഉള്ളൂ. പക്ഷെ ഈ സാധനം വന്ന് കഴിയുമ്പോ കണ്ടാ അത് പരിസരം മൊത്തം വെട്ടായി. അത് നമ്മളുടെ ഈ ഒരു ബാറ്ററി നാട്ടാ, കറണ്ടിൽ നിന്നൊന്നല്ല, നമ്മളുടെ ഈ ഒരു ബാറ്ററി. സംഭവം പൊളിയല്ലേ? ഇനി നമ്മൾ ഗ്ലാസ്സില്ലാതെ നമ്മളുടെ ഓക്സിജൻ കളയാതെ നമ്മളുടെ ഫിലമെന്റിന് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഫിലമെന്റ് കത്തിപ്പോകുന്ന നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടേ. അങ്ങനെ നമ്മളുടെ ബൾബ് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ബൾബ് കണ്ടുപിടിച്ച സമയത്ത് ഈ ഒരു ഗ്രാഫൈറ്റ് എന്തുകൊണ്ടാണ് ഇതിന്റെ ഫിലമെന്റ് ആയിട്ട് യൂസ് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഗ്രാഫൈറ്റിന് ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ്. അതായത് ഇത് കുറേ നേരം എന്താ പറയുക, താപനില കൂടിയാലും ഉരുകാതെ അങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബൾബിന് ഒരു ലോങ് ലൈഫ് കിട്ടും, കുറേ നേരം ഇത് പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഇത് വാതകങ്ങളുമായിട്ട് എന്താ പറയുക റിയാക്ട് ചെയ്ത് ആ ഒരു എന്താ പറയുക ബ്രേക്കിംഗ് വരാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലൈഫ് കൂടുന്നുണ്ട്. പിന്നെ കറണ്ടിനെ നല്ല രീതിക്ക് കടത്തിവിടും. നല്ല അടിപൊളി ഒരു കണ്ടക്ടറാണ് നമ്മുടെ ഗ്രാഫൈറ്റ്. പിന്നെ അന്ന് കാലങ്ങളിൽ ലഭിച്ചിരുന്ന, അതായത് ഇതിന് പകരം വെക്കാനായിട്ട് ലഭിച്ചിരുന്ന സാധനങ്ങളുടെ വില കമ്പയർ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഇതിൻ്റെ ലഭ്യത കമ്പയർ ചെയ്യുമ്പോഴും ഗ്രാഫൈറ്റ് എളുപ്പത്തിൽ കിട്ടുന്നൊരു സാധനമായിരുന്നു. അതുകൊണ്ടാണ് ഗ്രാഫൈറ്റ് ആ ഒരു കാലഘട്ടങ്ങളിൽ, അതായത് നമ്മുടെ എഡിസന്റെ കാലഘട്ടങ്ങളിൽ നമ്മളുടെ ഈ ഒരു ഗ്രാഫൈറ്റ് യൂസ് ചെയ്തിരുന്നത്. പിന്നീട് വന്ന നമ്മളുടെ ബൾബിൽ, അതായത് നമ്മളിപ്പോൾ കാണുന്ന ഇൻകാൻഡസെന്റ് ലാമ്പ്, അതായത് ഈ കാണുന്ന മുതൽ ഇതിപ്പോൾ നമ്മളുടെ ചെറുപ്പത്തിലേക്ക് ഈ ഒരു ബൾബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് CFL-ഉം LED ഒക്കെ വന്നത്. അപ്പോൾ ഈ കാണുന്ന ബൾബിൽ യൂസ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടങ്സ്റ്റൺ ഫിലമെന്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ അലസവാതകങ്ങളൊക്കെ നിറയ്ക്കും, അതായത് എയറായിട്ട് കോണ്ടാക്ട് വന്ന് ആ ഒരു ഫിലമെന്റ് കത്തിപ്പോവാതിരിക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഇത് വെച്ച് നോക്കുമ്പോൾ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്. അതായത് ഫിലമെന്റ് ഉണ്ട്, ഇവിടെയും ഫിലമെന്റ് ഉണ്ട്. ഇൻകാൻഡസെന്റ് ലാമ്പ് എന്നാണ് ഈ ഒരു കാറ്റഗറി അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ബൾബ് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കത്തിക്കാതാണ്. സ്റ്റിൽ വർക്കിംഗ് ആയിരിക്കുള്ളൂ കേട്ടോ. നോക്കിയേ, ഇപ്പോഴും നമ്മുടെ ബൾബ് നല്ല അടിപൊളിയായിട്ട് തന്നെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിയേ, നമ്മളുടെ എന്താ പറയാ, ഞാൻ ഇത്ര കാലമായിട്ട് ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്നുണ്ടെങ്കിലും ഇതുവരെ ഞാനിത് ചെയ്ത് നോക്കിയിട്ടില്ല. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയ ഒരു ബൾബ് നിന്ന് കത്താണ്. അതായത് എന്താ പറയാ, ഒരു 19-ാം നൂറ്റാണ്ടിലേക്കൊക്കെ നമ്മൾ തിരിച്ചു പോയൊരു ഫീൽ.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ മിന്നി മിന്നി നിൽക്കുന്ന, മിന്നി മിന്നിയല്ല, നല്ല കത്തി കത്തി നിൽക്കുന്ന നമ്മളുടെ ഒരു ഇൻകാൻഡസെന്റ് ലാമ്പ് നമ്മൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ ബൾബിൻ്റെ ചരിത്രം നമ്മൾ എന്താ പറയുക ഭയങ്കര നീട്ടി അല്ലെങ്കിൽ വളരെ ചുരുക്കത്തിൽ കണ്ടു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന മച്ചന്മാർക്കും മച്ചന്മാരുടെ പാരൻസിനും വേണ്ടിയിട്ടൊരു മെസ്സേജ് പാസ് ചെയ്യാനുണ്ട്. നമ്മളുടെ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമായിട്ടുള്ള മെൻറ്റർ ബിയിൽ ഇപ്പോൾ 10th-ൻ്റെയും +2-ൻ്റെയും, അതായത് CBSE 10th-ൻ്റെയും +2-ൻ്റെയും ഡെമോ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രൈം ഫൗണ്ടേഷൻ ബാച്ചിൻ്റെ. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആസ്വദിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കോഴ്സിന്
ചേരാവുന്നതാണ്. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ഡെമോ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന മച്ചന്മാർ, അതായത് 10th +2 പഠിക്കുന്ന മച്ചന്മാർ എന്തായാലും ഈ ഒരു അവസരം ഉപയോഗിക്കാൻ ഞാൻ ഉറപ്പ് തരുന്നു. ഇത് നിങ്ങൾക്കൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇതേ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്താ പറയുക, ഇതുവരെ കണ്ട പോലെയല്ല, ചിരിച്ചും കളിച്ചും എന്താ പറയുക, കാര്യമായും എക്സ്പെരിമെൻറ്റ് കണ്ടും എല്ലാം പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അധികം പറഞ്ഞു നീട്ടുന്നില്ല മച്ചാന്മാരെ. ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.